മഴക്കാലമായി കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലൊക്കെ ഇങ്ങനെ ധാരാളം കൂണുകൾ കാണാറുണ്ടല്ലോ. പലതരത്തിലുള്ള കൂണുകളുണ്ട്. അതിൽ കുറച്ച് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റാവുന്നുള്ളൂ, ഭക്ഷ്യയോഗ്യമായതുള്ളൂ. കൂടുതലും കഴിക്കാൻ പാടില്ലാത്തതാണ്, വിഷാംശമുള്ളതാണ്. അപ്പം ചെറുപ്പം ചെറുപ്പത്തിൽ തൊട്ട് തൊട്ട് ഞാൻ കഴിച്ചിട്ടുള്ളതും കഴിക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് ഉറപ്പുള്ളതുമായ കുറച്ച് കൂണുകളുടെ വീഡിയോ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പം നമ്മുടെ പറമ്പിലൊക്കെ ഇപ്പോഴും കുറേശ്ശൊക്കെ ഉണ്ടാവാറുണ്ട്. രാസവള പ്രയോഗം കൊണ്ട് കുറഞ്ഞെങ്കിലും ചില നമുക്കൊക്കെ കുറച്ചൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനത്തെ കൂണുകൾ. ഇത് ഇന്ന് ഞങ്ങളുടെ വീട്ടിലുണ്ടായ കൂണാണ്, പെരുങ്കൂണാണിത്. പക്ഷേ പെരുങ്കൂണിനൊക്കെ വലിപ്പമൊക്കെ വല്ലാതെ കുറഞ്ഞു പോയി. നല്ല വലിപ്പത്തിലുള്ള പെരുങ്കൂൺ കിട്ടാറുണ്ടായിരുന്നു. ഇതിങ്ങനെ ഒത്തിരി കൂട്ടമായിട്ടാണ് ഉണ്ടാകുന്നത്. ഒരു കൂട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് അഞ്ചോ ആറോ മീറ്റർ മാറി അടുത്ത കൂട്ടം, അങ്ങനെ പെരുങ്കൂണുകൾ നിറച്ചുണ്ടാവാറുണ്ട് പറമ്പിൽ. ഒരു പറമ്പിൽ നിന്ന് തന്നെ നമുക്കൊരു അഞ്ചാറ് കിലോ ഒക്കെ ഒരു ഒരു സമയത്ത് പറിച്ച് കിട്ടാറുണ്ട്. പിന്നെ ഇത് വിരിയുന്ന അന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ സാധിച്ചാലാണ് കൂട്ടാൻ കൊള്ളുക. പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്കത് നാശമായി പോകും, നമുക്കത് കഴിക്കാൻ പറ്റില്ല. ഇത് നമ്മൾ ഇറച്ചി വെക്കുന്ന പോലെ തേങ്ങ വറുത്തരച്ച് മസാലയൊക്കെ ചേർത്ത് വറുത്തരച്ച് വെച്ചിരുന്നാൽ വളരെ ടേസ്റ്റുള്ളൊരു കൂണാണ് പെരുങ്കൂൺ എന്ന് പറയുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന കൂണിനെ അപേക്ഷിച്ച് രുചി കൂടുതലാണ് നമ്മുടെ നാടൻ കൂണുകൾക്ക്. ഈ കാണുന്നതാണ് ഉപ്പുകൂൺ അഥവാ പുറ്റുകൂൺ എന്നൊക്കെ ചിലയിടത്ത് പറയാറുണ്ട്. ഉപ്പിൻ്റെ കളറിലുള്ള പുറ്റുമാതിരി ഉണ്ടാ അത്ര തിക്കായിട്ടാണ് ഇതുണ്ടാവുന്നത്. ഇത് അധികം ഒത്തിരി സ്പ്രെഡായിട്ടൊന്നും ഉണ്ടാവില്ല. ആ ഒരു പുറ്റ്, ഒന്നോ രണ്ടോ പുറ്റുകൾ മാത്രമേ ചില സ്ഥലങ്ങളിൽ ഉണ്ടാവാറുള്ളൂ. ഇതിനെല്ലാം ഭക്ഷ്യയോഗ്യമാണ്. ഇതിൻ്റെ പുറ്റ് നീക്കിയ ശേഷം തണ്ടും അതിൻ്റെ കുടയൊക്കെ കൂടി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെച്ച് കഴിക്കാം. ഇത് ഒത്തിരി കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള കൂണാണ് ഈ ഉപ്പ് കൂൺ എന്ന് പറയുന്നതും. പിന്നെ അതുപോലെ തന്നെ ഒരു രുചികളുള്ള കൂണാണ് പാവക്കൂണ്. പാവക്കൂണ് ഒന്നോ രണ്ടോ എണ്ണമൊക്കെ ഉണ്ടാവാറുള്ളൂ, കൂടുതൽ ഒത്തിരിയായിട്ടുണ്ടാവാറില്ല. ഒന്നോ രണ്ടോ എണ്ണത്തിൽ കൂടുതൽ നമുക്കൊരിക്കലും കിട്ടാറില്ല. അതാണ് പാവക്കൂണിൻ്റെ പ്രത്യേകത. പാവക്കൂൺ സാധാരണ കിട്ടിയാൽ വാഴയിലയിൽ പൊതിഞ്ഞ് തീക്കനലിൽ ചുട്ടെടുത്താണ് കഴിക്കാറുണ്ടായിരുന്നത്. ഇതാണ് കച്ചിക്കൂണ്. കച്ചിക്കൂണ് ചിലയിടത്ത് അരിക്കൂണെന്ന് പറയും. ഇതും ഇതുപോലെ ഒത്തിരി ഒരു സെറ്റ് തന്നെ കുറേ കൂടുതലായിട്ടുണ്ടാവും. നമുക്കിതും പറിച്ചെടുത്ത് അതിൻ്റെ ചുവട്ടിലത്തെ മണ്ണൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വറുത്തരച്ചോ തോരനോ എങ്ങനെ വേണേൽ വെക്കാവുന്ന ഒരു കൂണാണ് ഈ കച്ചിക്കൂൺ എന്ന് പറയുന്നത്. ഈ കച്ചിക്കൂണിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് മൂന്നാല് ദിവസം അടുപ്പിച്ച് ഈ കച്ചിക്കൂൺ ഉണ്ടായി വരും. ഇന്ന് പറിച്ചാൽ ചിലപ്പോൾ നാളെ ഉണ്ടാവും. അങ്ങനെ പല ദിവസങ്ങളിലുണ്ടാവാറുണ്ട്. മറ്റു കൂണുകളിലൊന്നും കൂണുകളൊന്നും അങ്ങനെ കാണാറില്ല. ഒരു ദിവസം കണ്ടാൽ പിറ്റേ ദിവസം കാണണമെന്ന് നിർബന്ധമില്ല. പെരുങ്കൂണ് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ചിലതിങ്ങനെ മൊട്ടുമാതിരി നിൽക്കത്തേ ഉള്ളൂ, ചിലത് നന്നായിട്ട് വിരിയുന്നതുണ്ട്, ചിലത് ഡാർക്ക് കളറായിരിക്കും, ചിലത് നല്ല വൈറ്റ് ആയിട്ടുള്ളതുണ്ട്. ഈ കൂണൊക്കെ ഉണ്ടാകുന്ന അന്ന് തന്നെ കണ്ടുപിടിച്ച് കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നൊരു ഭാഗ്യമാണ്. മിക്കവാറും എല്ലാവരും കണ്ടുപിടിച്ച് വരുമ്പോഴത്തേനും കൂണൊക്കെ നാശമായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് സങ്കടം വരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank you.